Dead by chocolate. ആൽഫുഡ് സൂരജമാന്റെ വീഡിയോ കണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. കഴിച്ചപ്പോൾ എന്തൊരു ടേസ്റ്റ് നിങ്ങൾക്കറിയാമോ ഗായ്സ്? നട്ട്സും കേക്കും ഐസ്ക്രീമും എന്താണെന്ന് എനിക്കുമല്ല അറിയില്ല ഗായ്സ്. കഴിച്ച് നോക്കിയപ്പം ആഹാ, എന്താ ഒരു ടേസ്റ്റ്! ഇതിന്റെ വില നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്. ഞാൻ പൊക്കിക്കൊണ്ട് വരണത് ഷാമ്പയിൻ ടവറാണ് ഞാൻ പൊക്കിക്കൊണ്ട് വരണത്.
ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. ഓറഞ്ചും നാരങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഈ സാധനം വേറെ ലെവൽ. കുടിച്ചപ്പം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളി ടേസ്റ്റ്. നമ്മൾ രണ്ടാ നമ്മളെ ടെസ്റ്റ് സാധനം എന്താണ് മക്കളെ?
Fashion fruit mojito.
mojito. ഓ, രക്ഷയുള്ള സാധനം. പുളിപ്പും മധുരവും എല്ലാം കൂടെയുള്ള പൊളി സാധനം. പിന്നെ ഉള്ളത് രണ്ട് രൂപ കട്ടൻ.
ഈ കട്ടൻ
രണ്ട് രൂപ കട്ടൻ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളി സംഭവം ഉണ്ടായിരുന്നു. വേറെ ഒന്നും നമ്മൾ സ്മോക്കി സ്മോക്കി മോക്ടെയിൽ.
സ്മോക്കി സ്മോക്കി മോട്ടേൽ
ഇത് പുകയെല്ലാം അങ്ങ് പറന്ന് കുടിച്ചെങ്ങനെ ഉണ്ടായിരുന്നു പറ?
കുടിച്ചപ്പോ അടിപൊളിയായിരുന്നു ഗായ്സ്.
വേറെ ലെവലായ സാധനം. ഇത് ഉണ്ടാക്കിയ രണ്ട് പേരും പിന്നെ നമ്മുടെ സൂപ്പറായിട്ട് ഉണ്ടാക്കി തന്നു.
ഇവിടെ കാണാൻ നല്ല ആംബിയന്റ് ആണ് ഗായ്സ്. ഇത് നല്ല ഭംഗിയാണ്. നോക്ക്, ഇവിടെയൊക്കെ നോക്കിയേ, ഇവിടെ അടിപൊളിയാണ് ഗൈസ്. ഞാൻ മാലാഖയെ വിലസി ഗൈസ്. നോക്കി, ഞാൻ പറക്കണ കണ്ടോ ഗൈസ്? ഇത് കഴക്കൂട്ടം കൊളത്തൂരുള്ള ബൂബ ബൂസ്റ്റർ. എല്ലാരും ബൈക്കോളൂ. ബൈ അച്ചൂസ്.